എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs M H എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂരിൽ ദേശീയ പതാകയ്ക്ക് സംഘടന കൊടിയായി രൂപമാറ്റം. മത്സ്യത്തൊഴിലാളി തൊഴിൽ സംരക്ഷണ സംയുക്ത സമിതി കൊടുങ്ങല്ലൂരിലെ വടക്കേ നടയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സമരവേദിയിലാണ് ദേശീയ പതാകയെ I N T U സിയുടെ കൊടിയാക്കി മാറ്റിയത്. ദേശീയ പതാകയിൽ മഷി കൊണ്ട് I N T U C എന്നെഴുതി ചേർത്താണ് മറ്റു തൊഴിലാളി സംഘടനകളുടെ കൊടികൾക്കിടയിൽ ഈ കൊടി സ്ഥാപിച്ചത്. ഏറെ സമയത്തിന് ശേഷം അബദ്ധം തിരിച്ചറിഞ്ഞവർ സമരത്തിന്റെ ഉദ്ഘാടകനായ സി പി ഐ ജില്ലാ സെക്രട്ടറി കെ ജി ശിവാനന്ദൻ പ്രസംഗിക്കുന്നതിനിടെ കൊടി അഴിച്ചുമാറ്റി.